മാധ്യമങ്ങൾക്ക് ഭാവനയുണ്ടെന്നറിയാം, പക്ഷേ ഇത്രയും വലിയൊരു ഭാവന എന്റെ മകനെക്കുറിച്ച് എഴുതിയത് തികച്ചും അങ്ങേയറ്റം എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചൊരു വാർത്തയാണ്. മാധ്യമധർമ്മം ഇങ്ങനെയൊന്നും ആവരുത് എന്നാണ് ആദ്യം തന്നെ 24നോടും ഏഷ്യാനെറ്റിനോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
അവർ രണ്ടുപേരുമാണ് മെയിനായിട്ട് ഈ വാർത്തയിട്ടത്. മറ്റുള്ളവരുടെ ചോര കുടിച്ച് ജീവിക്കുന്നതിനൊക്കെ ചിലപ്പം ചിലർക്കെങ്കിലും സുഖം ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് വളരെ സത്യസന്ധമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീയാണ് ഞാൻ.
ഒരു പ്രത്യുപകാരം പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്യുന്നത്.
എന്റെ മകൻ ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇവിടെ വരുന്ന മറ്റു കുട്ടികളോ അല്ലെ കൂട്ടുകാരോ ഒക്കെ അവൻ കൂടിയിരിക്കുകയോ ചിലപ്പോ അതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും അവനെ ചോദ്യം ചെയ്യുകയോ ഒക്കെ ചെയ്യും. പക്ഷെ വന്ന വാർത്ത എന്താ? 30 ഗ്രാം കഞ്ചാവുമായിട്ട് pratibha MLAയുടെ മകനെന്ന് പറഞ്ഞാണ് വാർത്ത വരുന്നത്. അപ്പം pratibha MLAയുടെ മകൻ എന്ന് പറയുമ്പോൾ മാത്രമല്ലേ ആ വാർത്തയ്ക്കൊരു ഹൈപ്പ് കിട്ടുള്ളൂ. എന്തിനാ ഹൈപ്പിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വാസ്തവവിരുദ്ധമായ വാർത്തകൾ ഇടുന്ന അങ്ങേ അറ്റം തെറ്റായ വാർത്തയാണ്. നിയമ നടപടികൾ തീർച്ചയായിട്ടും 24നെതിരെ ഏഷ്യാനെറ്റിനെതിരെയും എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ.
എന്ത് പറഞ്ഞാലും ശരി, ഇത് RDPക്ക് വലിയ ക്ഷീണായി പോയി. അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും?
ക്ലാസ് കഴിയുമ്പോൾ തൊട്ട് നമ്മൾ 100 കുട്ടികളെ എടുത്താൽ അതിൽ 50 പേരും ഇത്തരത്തിലുള്ള ബാഡ് ഹാബിറ്റിന് അടിമപ്പെടുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. അപ്പൊ ആ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഇവരെല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്താണ് ജീവിക്കുന്നത്. അപ്പം ആരാണ് ഉപയോഗിക്കുന്നത്, എവിടെയാണിത് വെച്ചിരിക്കുന്നത്, ഏതാണ് സോഴ്സ് ഒന്നും അറിയത്തില്ല. പക്ഷെ ഇവിടെ നമ്മുടെ വിഷയമല്ല. അപ്പൊ അതിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സൂചിപ്പിച്ചാണ്.
വളരെ കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും സ്തുത്യർഹമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ pratibha Hari MLA ആണ്. നിയമസഭയിലേക്ക് മത്സരിച്ചു, ജയിച്ചു. ജയിച്ച് MLA വന്നതിൻ്റെ രണ്ടാം ദിവസം ഇവരെക്കുറിച്ച് അപവാദങ്ങളും പ്രചരിക്കാൻ തുടങ്ങി. ഇവിടെ സാമാന്യ സർക്കുലേഷനുള്ള ഒരു പത്രത്തിൻ്റെ ഒന്നാം പേജിൽ വന്ന് ഈ pratibha Hari എന്ന് പേരുള്ള കായംകുളം MLA ആ നിയമസഭയിൽ ലെഗിൻസ് ധരിച്ചു വന്നു. അത് നിയമസഭയുടെ പവിത്രതയ്ക്ക് വലിയ കളങ്കമായി എന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഇത് ഇക്കാര്യത്തിൽ വലിയ ഡ്രസ് കോഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ബെസ്റ്റ്.
വേറൊരു കാര്യമുണ്ട് ഏട്ടാ.
ഏതായാലും ഇത് പത്രത്തിൽ വാർത്ത എന്ന് മാത്രമല്ല, ഒരു പത്രപ്രവർത്തകനുമായിട്ട് ഇവർ ചുറ്റി തിരിഞ്ഞ് നടക്കുന്നു എന്നും അതേ പത്രത്തിൽ തന്നെ വാർത്ത. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നീചമായ മാധ്യമ ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടാണ് ഇവരെ തുറക്കുന്നത്.
പിന്നീട് എന്തോ കാരണത്താൽ ഇവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു. അപ്പോൾ വീണ്ടും ആക്ഷേപമായി.
ഉണ്ടാവും. That's quite natural.
Alappuzha ജില്ലയിലെ പാർട്ടിയിലെ മൂപ്പന്മാരെ ഇവർ വേണ്ട രീതിയിൽ ബഹുമാനിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അതിന് ഇവർ ഫേസ്ബുക്കിൽ കൂടിയും മറുപടി കൊടുത്തു. pratibha ജയിച്ചു, ഒരു പക്ഷേ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടേക്കും എന്ന് വിചാരിച്ചെങ്കിലും അതുണ്ടായില്ല. വനിതാ പ്രാതിനിധ്യത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി വീണ ജോർജിനെയാണ് മന്ത്രിയാക്കിയത്. അങ്ങനെ പ്രതിഭയ്ക്ക് pratibha തെളിയിക്കാനുള്ള ഒരു അവസരം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ pratibha MLA ആയി തുടരുമ്പോൾ വീണ്ടും വീണ്ടും വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഒടുവിലത്തെ എപ്പിസോഡാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടത്.
ഞാൻ തുറന്നു പറയാൻ, I am frankly speak.
അവസാനത്തെ എപ്പിസോഡെന്ന് പറയാൻ പറ്റില്ല, ഇതുവരെ ഉണ്ടായതിൽ അവസാനത്തെ എപ്പിസോഡാണ്. ആ പ്രതിഭയുടെ മകൻ കനിവും മറ്റ് ചില ചെറുപ്പക്കാരും കൂടി കൂടി ഏതോ ഒരു ഇറിഗേഷൻ കനാലിൻ്റെ സൈഡിൽ നിന്ന് ബീഡിയോ സിഗരറ്റോ എന്തോ ചുരുട്ടോ മറ്റോ വലിക്കായിരുന്നു.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
ആ സമയത്ത് എക്സൈസുകാർ കൃത്യമായിട്ട് അവിടെ ചാടി വീഴുകയും അവിടെ ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരെ മുഴുവനും പിടിക്കിച്ചു. കനിവ് ഓടി രക്ഷപ്പെടാൻ നോക്കിയില്ല, കാരണം MLAയുടെ മകൻ ഓടുന്നത് ശരിയല്ലോ.
അന്തസ്സിന് കോട്ടം വരുത്തുന്ന ഒന്നും ഞാൻ ചെയ്യില്ല, എന്നെ നിർബന്ധിക്കരുത്. Very sorry.
അദ്ദേഹം ധൈര്യസമേതം പോലീസിന് എക്സൈസുകാർക്ക് പിടികൊടുത്തു. അപ്പോൾ എക്സൈസുകാരുടെ മാസ്റ്റർ പ്രകാരം ഈ കനിവിൻ്റെ കയ്യിൽ നിന്നല്ല, മൊത്തം സംഘത്തിൻ്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് 3 ഗ്രാം കഞ്ചാവ് പിടിച്ചു.
സത്യമായിട്ടും എന്റെ പൊന്നാശന്മാരെ, ഞാൻ മനസാ വാച കർമ്മണ അറിഞ്ഞൊരു കേസല്ല.
കഞ്ചാവ് തന്നെയാണോ ഇനി കമ്മ്യൂണിസ്റ്റ് വെച്ചിയുടെ ഇല ഉണക്കിയതാണോ എന്നറിയില്ല. കഞ്ചാവ് എന്ന് കരുതപ്പെടുന്ന ഒരു ചെടിയുടെ ഇല, ഉണങ്ങിയ ഇല കണ്ടെടുത്തു. മാത്രമല്ല, കഞ്ചാവ് കലക്കിയ ഏതാണ്ട് 500 ഗ്രാം ദ്രാവകവും കണ്ടെടുത്തു. അതിൽ പപ്പായയുടെ കുഴലിട്ടിട്ട് ധൂമപാനം നടത്തുകയായിരുന്നു ഈ ചെറുപ്പക്കാരെന്നാണ് പോലീസ് പറയുന്നത്. ഈ വാർത്ത അപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഈ രന്ധ്രാന്വേഷികളായിട്ടുള്ള ടെലിവിഷൻ ചാനലുകാർ വലിയ അക്ഷരത്തിൽ ബ്രേക്ക് ചെയ്തു. കൈരളി ചാനൽ ഒഴിച്ച് ബാക്കിയെല്ലാം അതിന് വാർത്ത വന്നു. ആ pratibha ഹരിയുടെ മകൻ കഞ്ചാവുമായി പിടിയിൽ. 90 ഗ്രാം കഞ്ചാവ് പിടിച്ചു. പിന്നീട് 60 ഗ്രാമാക്കി, അവസാനം 3 ഗ്രാമാക്കി. ഏതായാലും കഞ്ചാവുമായി പിടിക്കപ്പെട്ടു എന്ന് വലിയ വാർത്ത വന്നു. ഇത് കണ്ട് പ്രതിഭയുടെ ഉള്ളെരിഞ്ഞു.
ഞാനിതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
പ്രതിഭയുടെ മകൻ കഞ്ചാവ് വലിക്കുന്ന കുട്ടികളുടെ കൂടി ഇരുന്നു എന്നുള്ളത് ശരിയാണ്. അവരെ കഞ്ചാവ് വലിക്കുന്നത് തെറ്റാണ്, നിങ്ങളാരും കഞ്ചാവ് വലിക്കരുത്, കഞ്ചാവ് ആരോഗ്യത്തിന് ഹാനികരമെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പോയതാണ്.
ഞാനിതൊക്കെ ചെയ്യാൻ കാരണം എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം അല്ലേട്ടാ.
ഞാൻ ഇത് തെറ്റാണോ? തെറ്റാണോ?
ആ സമയത്താണ് ഈ കശ്മലന്മാരായ എക്സൈസുകാർ ചാടി വീണ് ഈ ചെറുപ്പക്കാരനെ പിടികൂടി. അദ്ദേഹത്തിന് കഞ്ചാവുമായിട്ടൊരു ബന്ധമില്ല, ജനിച്ച പിന്നെ കഞ്ചാവ് കണ്ടിട്ടുമില്ല.
സത്യം.
കേട്ടിട്ടുമില്ല, അതിൻ്റെ സ്മെല്ലും അറിയില്ല. പിന്നെ ഏണസ്റ്റോ ചെഗുവേര പണ്ട് കഞ്ചാവ് വലിക്കുമായിരുന്നു എന്നാണ് പാർട്ടിയുടെ ശത്രുക്കൾ പറയുന്നത്, നമുക്കറിയില്ല.
അറിഞ്ഞില്ല, അറിഞ്ഞില്ല,
ആരും പറഞ്ഞില്ല.
എന്നിട്ടെന്താ?
ഏതായാലും ഈ ചെറുപ്പക്കാരന് കഞ്ചാവുമായിട്ടൊരു ബന്ധമില്ല. ഹെറോയിനായിട്ടോ ഹഷീഷായിട്ടോ ബ്രൗൺ ഷുഗറുമായിട്ടോ ഒരു കാലത്തും ഒരു ബന്ധമില്ലാത്ത ഒരു സാധു പയ്യനാണ് ഈ കനിവ്. അവൻ്റെ പേരിൽ തന്നെ കനിവുണ്ട്, പ്രത്യേകം പറയേണ്ടതില്ല. ഇത് കണ്ട് pratibha ഈ രീതിയിൽ പരാമർശങ്ങൾ നടത്തി. പക്ഷേ അപ്പോഴത്തേക്കും ഈ ഹൃദയശൂന്യരായ എക്സൈസുകാർ, നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങുന്നി എന്ന് പറഞ്ഞത് സത്യത്തിൽ എക്സൈസുകാരെ ഉദ്ദേശിച്ച പോലീസുകാരനെ ഇതുപോലത്തെ ഒരു മര്യാദ കാണിക്കില്ല.
ഇനിയിപ്പോ മുഖത്തോട് മുഖം നോക്കി വ്യാകുലപ്പെട്ടിട്ടെന്ത് കാര്യം? വരാനുള്ളത് വന്നു, ഇനി അതെങ്ങനെയെങ്കിലും മാറ്റാൻ നോക്കാം.
എക്സൈസുകാർ ഈ കനിവിനെ 9ാം പ്രതിയായിട്ട് FIR ഇട്ടു. അതുവരെ pratibha പറഞ്ഞത് ഞാൻ ഇവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കും, ഏഷ്യാനെറ്റ് പൂട്ടിക്കും, 24 ന്യൂസ് പൂട്ടിക്കും, ശ്രീകണ്ഠൻ നായർ കമ്പി പിടിക്കും എന്നൊക്കെയാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അപ്പോഴത്തേക്കും ഈ ചാനലുകാരെ സഹായിക്കാൻ എന്ന വ്യാജേന എന്ന രീതിയിൽ ഈ എക്സൈസുകാർ FIR ഇട്ടു. അങ്ങനെ കനിവ് 9ാം പ്രതി എന്ന് കരുതി pratibha പോരാട്ടം നിർത്തും നിങ്ങൾ വിചാരിക്കണ്ട.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ.
മാതൃഭൂമിക്കും മനോരമയ്ക്കും ഏഷ്യാനെറ്റിനും 24 ന്യൂസിനും എല്ലാവർക്കും എതിരായിട്ട് കേസ് കൊടുക്കും. കേസ് കൊടുത്ത് ഈ പത്രസ്ഥാപനങ്ങളൊക്കെ കൊണ്ട് മൂക്ക് കൊണ്ട് ഇക്ഷ ഇണ്ണ ഇൻട്ര എന്നെഴുതി അവരുടെ നഷ്ടപരിഹാരം ഈടാക്കും. അതുകൊണ്ട് വേണ്ടാത്ത പണിക്ക് മാധ്യമങ്ങൾ നിൽക്കരുത്. ഏതെങ്കിലും MLA-മാരുടെ മക്കൾ കഞ്ചാവ് വലിക്കണേ വലിച്ചോട്ടെ, വലിച്ച് നന്നാവട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളാ വാർത്ത വിട്ടേക്കണം. അതിൻ്റെ പുറകെ നടക്കരുത്, അതൊക്കെ വളരെ മോശമാണ് എന്ന് നമ്മുടെ നാട്ടിലെ ഈ മാപ്രകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്
എന്ത് ചെയ്തിട്ടെന്താ, നാട്ടുകാർ ഞങ്ങളെ വിളിക്കുന്നത് മാപ്ര എന്നാ.
തൽക്കാലത്തേക്ക് വിടാം.
അപ്പോ ഞാനങ്ങോട്ട്.
പൊക്കോളൂ, ബൈ ബൈ.